ഇനി വയനാട്ടിലേക്ക്. D C C treasurer N M വിജയന്റെയും മകൻ ജിഷേ ജിജേ- ജിജേഷിന്റെയും ആത്മഹത്യയിൽ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ട കോൺഗ്രസ് നേതാക്കളുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കും എന്നറിയുന്നു. കൽപ്പറ്റ ജില്ലാ സെഷൻസ് കോടതിയാണ് I C Balakrishnan M L A ഉൾപ്പെടെയുള്ളവരുടെ ഹർജി പരിഗണിക്കുന്നത്. വയനാട്ടിൽ നിന്ന് സമീർ സി മുഹമ്മദ് തത്സമയം ചേരുകയാണ്. സമീർ, good morning. ആ, സമീർ, പറയൂ വിശദാംശങ്ങൾ.
Good morning S K N. Wayanad D C C treasurer N M വിജയന്റെയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മകൻ ജിജേഷിന്റെയും ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് മൂന്ന് പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. മൂന്ന് പേർക്കെതിരെ കേസെടുത്തതിന് പിന്നാലെ ആ മൂന്ന് നേതാക്കളും ഒളിവിൽ പോകുന്ന സാഹചര്യമുണ്ടായി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് I C Balakrishnan M L A ആണ്. അതുപോലെ തന്നെ N D Appachan D C C president, അതുപോലെ തന്നെ കെ കെ ഗോപിനാഥൻ. ഈ മൂന്ന് പേരും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഈ സംഭവം ഉണ്ടാവുകയും അതിന് പിറകെ ഇവർക്കെതിരെ കേസെടുക്കുകയും ചെയ്തതിന് പിന്നാലെ ഇവർ ഒളിവിൽ പോയിരിക്കുകയാണ്. ഈ സംഭവത്തിന് പിന്നാലെ ഇവർക്ക് ഇവർ കോടതിയെ സമീപിക്കുകയും പിന്നീട് ഇവരുടെ അറസ്റ്റ് കോടതി സമീ കോടതി തടയുകയും ചെയ്തിരുന്നു. അതിന് പിറകെ I C Balakrishnan കർണാടകയിലാണ് താനുള്ളത് എന്നും ഒരു സുഹൃത്തിന്റെ മകളുടെ വിവാഹത്തിലാണ്, അതിനുശേഷം നാട്ടിൽ തിരിച്ചെത്തും എന്ന കാര്യവും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ രണ്ട് തവണ വീഡിയോ ഇട്ടതല്ലാതെ അദ്ദേഹം ഇപ്പോഴും നാട്ടിൽ തിരിച്ചെത്തിയിട്ടില്ല. ഇപ്പോഴും ഒളിവിൽ കഴിയുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഈ കേസ് കോടതി പരിഗണിച്ചിരുന്നു. ആ വേളയിൽ വിശദമായിട്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കാനാണ് കോടതി പോലീസിനോട് നിർദ്ദേശിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസ് ഡയറി ഉൾപ്പെടെ കോടതിയിൽ സമീപിച്ച സമർപ്പിച്ചിട്ടുണ്ട്. ആയിരത്തിലധികം പേജുള്ള കേസ് ഡയറിയാണ് കോടതിയിൽ സമീ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടായിരിക്കും കോടതി ഇന്ന് ഈ കേസിൽ വിധി പറയുക. മൂന്ന് പേർക്കും ജാമ്യം ലഭിക്കുകയാണ് എങ്കിൽ അവർ നാട്ടിൽ തിരിച്ചെത്തും, അല്ല എങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള ശ്രമത്തിലാണ് മൂന്ന് പേരും. ഇതേ സമയം തന്നെ I C Balakrishnan M L A സ്ഥാനം രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടും അതുപോലെ തന്നെ ഈ മൂന്ന് കോൺഗ്രസ് നേതാക്കളെയും അറസ്റ്റ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ടും സി പി ഐ എം പ്രക്ഷോഭത്തിലാണ്. അവരുടെ പ്രക്ഷോഭം ശക്തമാവുന്ന വേളയിൽ കൂടിയാണ് കോടതി ഇന്ന് ഈ കേസ് പരിഗണിക്കുന്നത്. ജാമ്യം ലഭിച്ചാൽ ഈ മൂന്ന് പേരും നാട്ടിൽ തിരിച്ചെത്തും, തുടർ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. അല്ല എങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള ശ്രമത്തിലാണ് മൂന്ന് പേരും. S K.
Thank you Sameer C Muhammad.